Hi, good morning all, welcome back our journey vlog. ഇതിനകം നമ്മൾ എവിടേക്ക് പോണത്?
നമ്മളെ ഓളരി മദർ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാരെ എടുത്തിട്ട് നമ്മളവിടെ തന്നെ വാഴാനി.
വാഴാനി, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വാഴാനി ഡാം. ഡോക്ടർമാർ മാത്രമല്ല അറിയാം, അവിടുത്തെ സ്റ്റാഫ് മൊത്തം ചെന്നാലും അറിയുള്ളൂ.
അറിയില്ല, എന്നാ അറിയില്ല.
പക്ഷെ അവരുടെ ആ ഡോക്ടർമാരെ ട്രിപ്പ് നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് പോകട്ടോ. ആ പല ഡോക്ടർമാരെ അവരൊക്കെ റെഫറിൽ അവർക്കൊരു ഇതുണ്ട് യൂണിയൻ അല്ലേ? അപ്പോൾ അത് പല രീതിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വണ്ടിയിലെ മെസ്സേജ് അയക്കണ കൊണ്ട് നമുക്ക് ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് വന്നിട്ടില്ല. അപ്പോൾ മദർ ഹോസ്പിറ്റലിൽ പോലെ നമുക്ക്. ഓക്കെ, ഞങ്ങളങ്ങനെ മദർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ. മദർ ഹോസ്പിറ്റലിൽ നിന്ന് 8 മണിക്കുള്ള പോകാന്ന് പറഞ്ഞിട്ടുള്ളൂ വാഴാനി ഡാം. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. എപ്പോഴും നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ലേശം നേരത്തെ എത്തും. കാരണം കസ്റ്റമർ നമ്മുടെ ഭാഗത്തുനിന്നൊരു ഡിലേ എന്ന് പറഞ്ഞൊരു വാക്ക് കേൾക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഡ്യൂട്ടി കാര്യത്തിൽ എപ്പോഴും നേരത്തെ എത്താൻ പരമാവധി എത്താൻ നോക്കും. അപ്പോൾ 8 മണി പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് ആൾ വരുന്നില്ല, മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. ആളെന്താ ഷോർട്ടൊക്കെ ഇടുന്നതുകൊണ്ട്. ഏതായാലും ഷോർട്ട് നമ്മൾ ഇന്നലെ രണ്ടാൾ കൂടെ എടുത്താണോ ഇട്ടാ?
എന്നിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ മദർ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടോ. ഡോക്ടർമാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബസ് അവിടെ സൈഡ് ഒതുക്കി അവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഓരോ ചായ കുടിക്കാൻ പോയി. നമ്മുടെ സാറന്മാരൊക്കെ ഇറങ്ങി തുടങ്ങിട്ടോ. അങ്ങനെ ഇവിടെ എത്തിട്ടോ. അവിടെ ചിമ്മിനി ഡാമില് ഇതിന് ഏറ്റവും വലിയ രസം കേട്ടാ. ഇത് ശ്രദ്ധിച്ച് കേട്ടോളൂ, ഇതിന് ഏറ്റവും വലിയ രസമുണ്ട്. ഇത് നമ്മുടെ സംഘം കേട്ടോ, തൃശ്ശൂരിലെ നമ്മുടെ സംഘം കൂട്ടുകാരനാട്ടോ. എന്റെ വണ്ടി പേര് പറഞ്ഞു?
എന്റെ തേനിങ്ങല്.
തേനിങ്ങൽ. അപ്പൊ ഞങ്ങൾക്ക് നമ്മളവിടെ വെച്ച് കണ്ട ലാസ്റ്റ് വലക്കാവില്.
നമ്മൾ
ഇതിപ്പോ ഇവിടെ വെച്ച് കണ്ടിട്ടാ ഒരു കഥയിലേക്ക് വരാട്ടാ. ഞങ്ങൾക്ക് ഈ വാടക പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ വാഴാനി ഡാമാണ്. അവർ പറയണു ചിമ്മിനി ഡാമെന്ന്. എവിടെ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. അങ്ങനെ വാഴാനി ഡാമിൽ തൃശ്ശൂർ കമ്പ്യൂട്ടർ ആൾക്കാർ വാഴാനി ഡാമിൽ ചെന്ന് ഇറങ്ങിയിട്ട് പറയാനല്ലേ, ഇവിടേക്കല്ലല്ലോ മറ്റേ ചിമ്മിനി ഡാമാണല്ലോ പറഞ്ഞത്.
വേറെ ആൾക്കാർ നോർത്ത്
കേരളത്തിന്റെ കയറിയ ആൾക്കാർ കമ്പ്യൂട്ടർ തൃശ്ശൂർക്കാരാട്ടോ ഏറ്റവും രസം. വീട്ടിൽ വന്നിട്ട് ചിമ്മിനി ഡാമിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞത് വാഴാനി ഡാമിലേക്ക് പോകുന്നതാണ്.
അവിടെ ഒരു
പക്ഷെ വാഴാനി ഡാമിലേക്ക് പോയി അവിടെ നിന്ന് വീണ്ടും പഠിക്കാൻ തൊട്ടാ ഇവിടെ എത്തി.
വീണ്ടും എത്തി.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഈ എഴുതി വെച്ചൊന്നും ഇവിടെ പാടില്ല കേട്ടോ. എല്ലാവരും ഇത് ഡാമുകളിലൊക്കെ ചെല്ലുമ്പോൾ എഴുതി വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു മാത്രം. കാരണം ഇതിനൊക്കെ ഭയങ്കര ഫൈൻ വരും. കുട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലെല്ലാ ഡീറ്റെയിൽസും ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്നിലും ഓരോന്നിൻ്റെ റേറ്റ്. കുട്ടവഞ്ചിയിൽ 400 രൂപ, 4 പേർക്ക് കയറാം. അതും 20 മിനിറ്റ്. ചിമ്മിനി ഡാമേ കാണണം കേട്ടോ. വെള്ളം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. എന്താ രസം നോക്കിയേ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളവർ എത്ര പേരോട് വന്നിട്ടുണ്ട്, എത്ര പേര് വരാത്തുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്തോട്ടോ. അധികം ദൂരമില്ല, തൃശ്ശൂരിൽ നിന്നൊരു 35 കിലോമീറ്റർ ഈ സ്ഥലത്തേക്ക് വരാൻ. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ടായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ചിമ്മിനി ഡാമിനെ പറ്റി എന്താ പറയുള്ളത്?
ചിമ്മണ്ടാകുമ്പോ നമ്മള് ചെറുപ്പത്തിലെ പിള്ളേർ ചെറുപ്പത്തിലെ നമ്മൾ വന്നിട്ടുള്ള.
ബസ്സായിട്ട് ആദ്യമായിട്ട് വരുന്നത്.
പിന്നെ കൊട്ടവഞ്ചിയിലൊന്നും ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ, വെള്ളം പേടിയാ.
പേടിയാ. എനിക്ക് വെള്ളത്തിനോട് എനിക്ക് പേടിയൊന്നുമില്ല.
നീന്തറിയില്ല.
പിന്നെ ഞാൻ പോകാത്ത ബഡ്ജറ്റ് പ്രശ്നം ചെയ്തുകൊണ്ട്, കാരണം 400 രൂപയാണ്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ
നമ്മൾ ഈ കാണുന്ന തന്നെയാണ് അവിടെയും പോയാലും വേണം. കൊട്ടവഞ്ചിയിൽ ഇരിക്കുന്നുള്ളൂ.
അത്രയുള്ളൂ. ഇതേ കൊട്ടവഞ്ചിയിലെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് ഇവിടെ നിക്കാണ് ഞങ്ങൾ.
നല്ല സേഫ്റ്റിയിലാണ്. അതേ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്, അതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതിൽ പറഞ്ഞു മാത്രം. ഇത് തിരക്ക് വളരെ കുറവാട്ടോ. വളരെ ഞായറാഴ്ചനെ സംബന്ധിച്ച് വളരെ കുറവാണ്. കണ്ടില്ലേ, ഞായറാഴ്ചനെ സംബന്ധിച്ച് വളരെ കുറവാണ് തിരക്ക്. രേഖ അവിടെ ഊഞ്ഞാലാട്ടം പറഞ്ഞ് നിൽക്കുകയാണ്. ആളെ കൊണ്ട് ആട്ടണം, ഊഞ്ഞാലിലാട്ടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ടില്ല അവിടെ. ഇതേ കൊട്ടവഞ്ചിയിലെ കറക്കണ കണ്ടില്ലേ, ആർക്കും പേടിയില്ല, ഒക്കെ ഹാപ്പി തന്നെയാണ്.
അത് ചിരിക്കണതല്ലേ, പേടിച്ചിരി.
അത് പേടിയോടുകൂടി ചിരിക്കുന്നല്ലേ.
ആ, പേടിച്ചിരിയാണ്, പേടിച്ച്.
ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. ഈ ഭാഗത്ത് വരുന്നവർ എല്ലാവരും ഈ ബോർഡിൽ എഴുതിയത് പാലിച്ചോളൂ കേട്ടോ. നമ്മള് ബസ്സിൽ വന്ന ടീമുകളൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നേക്കാണ് കേട്ടോ. ഞങ്ങളുടെ സർവീസ് എങ്ങനെയുണ്ട്?
സർവീസ് വളരെ നല്ല സർവീസാണ്.
സത്യസന്ധമായി പറയട്ടോ, ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും, അത് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും പറ്റും.
നമ്മളിരുന്ന ഇല്ല, ഒരു തെറ്റുമില്ല. നമ്മൾ ഒരു സ്പോട്ടിൽ നിന്ന് രണ്ട് സ്പോട്ട് കണ്ടത് വളരെ വലിയ
പോയി. പക്ഷെ ഒരു ഫോൾട്ട് പറ്റി, അവിടെ ഇറങ്ങായിരുന്നു ഒരു അരമണിക്കൂർ.
നന്നായി നന്നായി.
അവിടെ അരമണിക്കൂർ ഇറങ്ങായിരുന്നു, അവിടെ ഇറങ്ങി കണ്ടുവരായിരുന്നു, ഫ്രീയിൽ കാണായിരുന്നു.
ആറ് ഇറങ്ങാതിരുന്നതിന്റെ റീസൺ ഞാൻ പിന്നെ പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ, പോലെ നമുക്ക്.
പോവാം.
Okay, thank you.
ഹോസ്പിറ്റലിൽ ഫാമിലി, മദർ ഫാമിലി ഒരു ബർത്ത്ഡേ. എന്റെ മൊബൈൽ വേണം എല്ലാവർക്കും?
Share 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 ചെയ്ത് തരാം.
ഫോട്ടോ അല്ലേ?
വീഡിയോ വീഡിയോ
തുടങ്ങിയിട്ടില്ലല്ലോ.
തുടങ്ങി
തുടങ്ങി സാറും പറഞ്ഞോ.
അയ്യോ,
തുടങ്ങി, കുഴപ്പമില്ല.
എല്ലാരും പറയാം.
To you, happy birthday to you, happy birthday to you.
നീ മുറിച്ചിട്ട് എല്ലാവരും കഴിച്ചോ.
Happy birthday to you. Happy birthday to Happy birthday to dear Joseph sir. Happy birthday to you.
സാറിന് വയറ് പറയും. ഇവിടെ വന്ന് ബസ്സിൽ വന്ന് സാറിന്റെ ബർത്ത്ഡേ കേട്ടോ. ഞങ്ങള് ഞങ്ങളുടെ ബസ്സിൽ വന്ന് സാറിന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പൊ വരുമ്പോഴേക്ക് വഴിയിൽ വെച്ച് കേക്ക് മുറിച്ചു. ചിമ്മിനി ഡാമിന്ന് വരുമ്പോഴേക്ക് സാറ് കുറെ നേരം പറഞ്ഞു വണ്ടി നിർത്താൻ നിർത്താൻ, കാടുള്ള സ്ഥലത്ത് നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാടുള്ള സ്ഥലത്ത് നിർത്തി. ഇതൊരു സസ്പെൻസ് ആയിരുന്നു, സാറിന് അറിയില്ലായിരുന്നു.
സാറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിനുശേഷം ദേ വണ്ടിയിൽ കയറി എല്ലാവരും നല്ല എൻജോയ്മെന്റ് ആയിട്ട് നല്ല ഡാൻസും പാട്ടും കൂത്തൊക്കെ പറ്റി നല്ല എൻജോയ്മെന്റ് ആയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. തൃശ്ശൂർ ഒരു ട്രാഫിക് ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. അതിൽ ഈ സാറും സാറിന്റെ ആ മദർ ഹോസ്പിറ്റലിന്റെ ആ സാറിന്റെ അണ്ടറിലുള്ള എല്ലാ സ്റ്റാഫിന്റെ കൂടെ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ ഞാനും എന്റെ വൈഫും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം എല്ലാവരും എന്റെ ഫാമിലിയാണ്. ഞങ്ങളുടെ വണ്ടി വിളിക്കുന്ന ആൾക്കാരൊക്കെ ഞങ്ങളുടെ ഫാമിലിയാണ്. അവരിൽ രണ്ടാളാണ് ഞങ്ങൾ. എപ്പോഴും പറയും എല്ലാവരും നിങ്ങൾ ഒരാളെന്നല്ല, നിങ്ങൾ രണ്ട് രണ്ട് പേരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ സന്തോഷമായിട്ടോ.
ഞങ്ങൾ മദർ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചു. ഇതിപ്പോൾ ജസ്റ്റ് എത്തിയുള്ളൂ. നല്ല ട്രിപ്പായിരുന്നു കേട്ടോ. ഒരു സാറിന്റെ അടുത്ത് ഡോക്ടർ പിന്നെ ആളുടെ അണ്ടറിൽ വർക്ക് ചെയ്യണ സ്റ്റാഫുകൾ അടിപൊളി ട്രിപ്പായിരുന്നു. എല്ലാവർക്കും നല്ല സന്തോഷമായി. നമ്മളെ പറ്റി നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞവർ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വൈഫ് തൊട്ട് ബാക്കിലേക്ക് കേട്ടോ. ആളെന്ത് വീഡിയോ മറ്റേ എഡിറ്റിംഗ് ഇങ്ങനെ ഇരിക്കുക ആളുടെ ചാനലിൽ. അതുകൊണ്ട് ഞാൻ തന്നെ സൈനിങ് ഓഫ് പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ വൺസ് അഗൈൻ, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളൂ. എന്റെ ഞങ്ങളുടെ വീഡിയോ കണ്ടോളൂ. കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മോണിറ്റേഷൻ ആവാൻ വലിയ ആഗ്രഹമുണ്ട്. 1.5 വർഷമായിട്ട് പിന്നാലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.